Rohit Sharma Indian ക്രിക്കറ്റിലെ പ്രായം തളർത്താത്ത പോരാളി. ഓസ്ട്രേലിയക്കെതിരെ നടന്ന ഏകദിന പരമ്പരയിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച് രോഹിത് ശർമ കയ്യടി നേടിയിരുന്നു. ഒരു അർദ്ധ സെഞ്ചുറിയും ഒരു സെഞ്ചുറിയും നേടിയാണ് മുൻ ഇന്ത്യൻ നായകൻ ഞെട്ടിച്ചത്. ഇന്ത്യ വിജയിച്ച മൂന്നാം ഏകദിനത്തിലാണ് രോഹിത് സെഞ്ചുറി പ്രകടനം നടത്തിയത്. മത്സരത്തിലെ താരമായും പരമ്പരയിലെ താരമായും രോഹിത് ശർമ തെരഞ്ഞെടുക്കപ്പെട്ടു. രോഹിത് വിരമിക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾക്കാണ് ഇതോടെ വിരാമമായത്. മാത്രമല്ല, പ്രായം വെറും നമ്പറാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് രോഹിത്. മുപ്പത്തെട്ടാം വയസ്സിൽ I C C ഏകദിന ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ് ഹിറ്റ്മാൻ. മുപ്പത്തെട്ടാം വയസ്സിൽ ഏകദിന ഒന്നാം നമ്പർ ബാറ്ററാകുന്ന ആദ്യ താരമെന്ന ചരിത്ര നേട്ടത്തിലേക്ക് എത്താനും രോഹിത് ശർമ്മക്ക് സാധിച്ചിരിക്കുകയാണ്. എഴുന്നൂറ്റി എൺപത്തൊന്ന് റേറ്റിംഗ് പോയിന്റോടെയാണ് രോഹിത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. പ്രായം രോഹിത്തിന്റെ പ്രകടനത്തെ ബാധിച്ചിട്ടില്ലെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും മികച്ച ഫിറ്റ്നസ് നിലനിർത്താനും തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കാനും ഹിറ്റ്മാന് സാധിക്കുന്നുണ്ട്. I C C റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന ഏറ്റവും പ്രായം കൂടിയ ബാറ്ററായും രോഹിത് മാറി. തന്റെ കരിയറിൽ ആദ്യമായി ഏകദിന റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ രോഹിത്തിന്റെ പ്രായം മുപ്പത്തെട്ട് വയസ്സും നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങളുമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ മുപ്പത്തെട്ട് വയസ്സും എഴുപത്തിമൂന്ന് ദിവസങ്ങളും പ്രായമുള്ളപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ സ്ഥാപിച്ച റെക്കോർഡാണ് Rohit Sharma തകർത്തത്. സച്ചിൻ ടെസ്റ്റിലാണ് ഇത്രയും പ്രായമുള്ള സമയത്ത് ലോക ഒന്നാം നമ്പർ ബാറ്ററായി മാറിയത്. സച്ചിൻ ടെണ്ടുൽക്കർ, മഹേന്ദ്ര സിംഗ് ധോണി, വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ എന്നിവരാണ് ഇതിനു മുമ്പ് I C C ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം കൈവരിച്ചിട്ടുള്ള ബാറ്റർമാർ. രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പിനിടെ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തെത്തിയതായിരുന്നു ഇതിനു മുമ്പ് രോഹിത് സ്വന്തമാക്കിയ ഏറ്റവും മികച്ച ഏകദിന ബാറ്റിംഗ് റാങ്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് മുതലുള്ള രോഹിത്തിന്റെ പ്രകടനങ്ങൾ നോക്കുമ്പോൾ ഞെട്ടിക്കുന്ന കണക്കുകൾ കാണാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകകപ്പിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് റൺസാണ് രോഹിത് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയെ കിരീട നേട്ടത്തിലെത്തിക്കാൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ രോഹിത്തിന് കഴിഞ്ഞു. ഇതോടൊപ്പം നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് റൺസും താരം പരമ്പരയിൽ നേടി. ഇതോടൊപ്പം നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ ഇരുന്നൂറ്റി അൻപത്തിയേഴ് റൺസും താരം ടൂർണമെന്റിൽ നേടി. ഈ ടി ട്വന്റി ലോകകപ്പിലെ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്തായിരുന്നു രോഹിത്. ഈ ടി ട്വന്റി ലോകകപ്പിലെ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു രോഹിത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചാമ്പ്യൻസ് ട്രോഫി കിരീടവും രോഹിത്തിന് കീഴിൽ ഇന്ത്യ നേടി. ഫൈനലിലെ താരമായത് ഹിറ്റ്മാനായിരുന്നു. ഓസീസ് ഏകദിന പരമ്പരയ്ക്ക് മുമ്പ് വലിയ തയ്യാറെടുപ്പുകൾ നടത്താൻ രോഹിത്തിന് സാധിച്ചിരുന്നു. മൂന്ന് മാസങ്ങളോളം മുന്നൊരുക്കങ്ങൾ നടത്തിയ രോഹിത് പതിനൊന്ന് കിലോയോളം ശരീരഭാരം കുറച്ചു. ഇതെല്ലാം അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താൻ സഹായിച്ചുവെന്ന് പറയാം. ഇപ്പോഴും പഴയ വെടിക്കെട്ട് പ്രകടനം നടത്താൻ ഹിറ്റ്മാന് സാധിക്കുന്നുണ്ട്. പ്രായത്തിന്റെ പേരിൽ രോഹിത്തിനെ മാറ്റി നിർത്താൻ സാധിക്കില്ലെന്ന് പ്രകടനം കൊണ്ട് രോഹിത് തെളിയിക്കുകയാണ്. അതേസമയം ഓസ്ട്രേലിയയിൽ നിരാശപ്പെടുത്തിയ ശുഭ്മാൻ ഗില്ല് രണ്ട് സ്ഥാനം പിന്നോട്ടിറങ്ങി മൂന്നാം സ്ഥാനത്തേക്കെത്തി. ഒന്നാം സ്ഥാനത്തായിരുന്ന ഗില്ലാണ് ഓസീസ് ഏകദിന പരമ്പരയിൽ ഇന്ത്യയെ നയിച്ചത്. എന്നാൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ ബാറ്റിംഗിൽ കാര്യമായൊന്നും ചെയ്യാൻ ഗില്ലിന് സാധിക്കാതെ പോയി. ഇതോടെയാണ് റാങ്കിങ്ങിൽ ഇടിവ് സംഭവിച്ചത്. ഓസീസ് പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളിൽ ഡക്കാവുകയും മൂന്നാം മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടുകയും ചെയ്ത താരമാണ് വിരാട് കോഹ്ലി. ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങിയ കോഹ്ലി നിലവിൽ ആറാം സ്ഥാനത്താണുള്ളത്. ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയ ശ്രേയസ് അയ്യർ ഒമ്പതാം സ്ഥാനത്തുമുണ്ട്. ഏകദിന ടീം റാങ്കിങ്ങിൽ ഇന്ത്യൻ ടീം ഒന്നാം സ്ഥാനത്താണ്. ഏകദിന ബൗളർമാരുടെ റാങ്കിങ്ങിൽ കുൽദീപ് യാദവാണ് ഇന്ത്യക്കാരിൽ മുന്നിൽ. ഏഴാം സ്ഥാനത്താണ് കുൽദീപ് ഉള്ളത്. ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി ഇരിക്കുകയാണ് താരം. ആദ്യ പത്തിൽ മറ്റൊരു ഇന്ത്യക്കാരനുമില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.